Chembaneerpoovu ആരാധകരുടെ ഹൃദയം നുറുങ്ങുന്ന വാർത്തയായിരുന്നു നായക നടിയായ ഗോമതി പ്രിയയുടെ പിന്മാറ്റം. വളരെ ചുരുങ്ങിയ കാലങ്ങൾ കൊണ്ടുതന്നെ മലയാള മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ ഹൃദയം കീഴടക്കാൻ താരത്തിന് കഴിഞ്ഞു എന്നതിനുള്ള തെളിവായിരുന്നു ഇന്നലെ സോഷ്യൽ മീഡിയ മുഴുവൻ നിറഞ്ഞിരുന്നത്. ഏഷ്യാനെറ്റിന്റെയും ഗോമതി പ്രിയയുടെ വീഡിയോകൾക്കു താഴെയും ആയിരക്കണക്കിന് പ്രേക്ഷകരാണ് കമന്റുകളുമായി എത്തിയിരുന്നത്. സീരിയലിലെ സഹതാരങ്ങളുടെയും വീഡിയോകൾക്ക് താഴെയും അഭ്യർത്ഥനയുമായി നിരവധി പ്രേക്ഷകരാണ് എത്തിയിരുന്നത്. ഗോമതി പ്രിയയ്ക്കു പകരം ആ സ്ഥാനത്തേക്ക് മറ്റൊരു നടിയെ സങ്കൽപ്പിക്കാൻ പോലും കഴിയില്ലെന്നായിരുന്നു ആരാധകരുടെ മറുപടി. ഗോമതി പ്രിയയെ തിരികെ കൊണ്ടുവരിക, ഗോമതി പ്രിയയില്ലെങ്കിൽ ഇനി chembaneerpoovu കാണില്ല എന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. ഗോമതി പ്രിയയെ മാറ്റി നിർത്തൽ സീരിയലിന്റെ റേറ്റിംഗിനെ തന്നെ വല്ലാതെ ബാധിക്കുമെന്നും പല ആരാധകരും പറയുന്നുണ്ട്. ഗോമതിയോട് തീരുമാനം മാറ്റാൻ ഒന്ന് പറയുമോ എന്നും ഒരുപാട് ആരാധകർ ചോദിക്കുന്നുണ്ട്. ഇന്നും അതിനൊരു മാറ്റവുമില്ല. ഗോമതിക്ക് വേണ്ടി ഇന്നും ഒരുപാട് പ്രേക്ഷകർ സംസാരിക്കുന്നുണ്ട്. അപ്രതീക്ഷിതമായി വന്ന നടിയുടെ പിന്മാറ്റ വാർത്ത ആരാധകർക്ക് വലിയ ഞെട്ടലാണ് തന്നത്. പിന്നാലെ അത് സത്യമാണോ എന്നറിയാൻ നടിയുടെ സോഷ്യൽ മീഡിയ പേജിലെത്തിയ ആരാധകർ കണ്ടത് നടി പങ്കുവച്ച ഹൃദയം നുറുങ്ങുന്ന വാക്കുകളായിരുന്നു. നിങ്ങളുടെ ജീവിതം നശിപ്പിക്കാൻ ആരെയും അനുവദിക്കരുത്. അവർ നിങ്ങളെ വേദനിപ്പിച്ചേക്കാം. പക്ഷേ നിങ്ങൾ അനുവദിക്കാതെ ആർക്കും നിങ്ങളെ വേദനിപ്പിക്കാനാകില്ല. നിങ്ങൾ വിജയിച്ച എല്ലാ കാര്യങ്ങളിലും നിങ്ങളൊരു പോരാളിയായിരുന്നു. ഒരിക്കലും വിട്ടുകൊടുക്കരുത് എന്നായിരുന്നു നടിയുടെ പോസ്റ്റ്. തങ്ങളുടെ Revathy തിരിച്ചു വരുമെന്നും തീരുമാനം മാറ്റുമെന്നുമുള്ള ഉറച്ച പ്രതീക്ഷയിലാണ് ഓരോ chembaneerpoovu ആരാധകരും കാത്തിരിക്കുന്നത്. അതോടൊപ്പം രേവതിയായി വരുന്ന റെബേക്കയുടെ പ്രമോ വീഡിയോയ്ക്കു താഴെ താരത്തിനെ സ്വീകരിക്കുന്ന തരത്തിലുള്ള ഒരു കമന്റ് പോലും രേഖപ്പെടുത്തിയിട്ടില്ല. 2000-ത്തോളം കമന്റുകൾ പ്രത്യക്ഷപ്പെട്ടതിൽ രേവതിയെ തിരിച്ചു കൊണ്ടുവരൂ എന്ന് മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. സച്ചിക്ക് റെബേക്ക ഒരിക്കലും മാച്ചാകില്ല. സീരിയലിന്റെ റേറ്റിംഗിനെ തന്നെ ഇത് ബാധിക്കും. എന്തായാലും ചെമ്പനീർ പൂവിന് ആദരാഞ്ജലികൾ. റെബേക്ക വരുന്ന എപ്പിസോഡ് മുതൽ സീരിയൽ കാണുന്നത് നിർത്തും തുടങ്ങിയ കമന്റുകളാണ് വീഡിയോയ്ക്ക് താഴെ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. ഏഷ്യാനെറ്റിലെ ഏറെ പ്രേക്ഷക പിന്തുണ നേടിയ പരമ്പരയാണ് chembaneerpoovu. പ്രക്ഷേപണം തുടങ്ങിയിട്ട് മാസങ്ങൾ ആവുന്നതേ ഉള്ളൂ എങ്കിലും അന്നു മുതൽ ഇന്നുവരെ മികച്ച റേറ്റിംഗിലാണ് പരമ്പര മുന്നോട്ട് കുതിക്കുന്നത്. സച്ചിയും രേവതിയും പ്രിയ താരങ്ങളായി പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടുകയും ചെയ്തു.
തമിഴ്നാട്ടുകാരിയായ ഗോമതി പ്രിയയാണ് ചെമ്പനീർ പൂവിൽ രേവതിയായി അഭിനയിച്ചുകൊണ്ടിരുന്നത്. സീരിയലിൽ നിന്ന് താരം പിന്മാറുന്നതിന് ഗൗരവകരമായ എന്തോ കാര്യമുണ്ടെന്ന് ഉറപ്പാണ്. പക്ഷേ അത് വെളിപ്പെടുത്താൻ താരം ഇതുവരെ തയ്യാറായിട്ടില്ല. എന്തായാലും പിണക്കങ്ങളെല്ലാം മാറ്റി ഗോമതി തിരിച്ചു വരുമെന്നുള്ള ഉറച്ച വിശ്വാസത്തിലും പ്രതീക്ഷയിലുമാണ് ചെമ്പനീർ പൂവിൻ്റെ എല്ലാ പ്രേക്ഷകരും കാത്തിരിക്കുന്നത്. താരത്തിൻ്റെ വരവിനായി നമുക്ക് കാത്തിരിക്കാം. രേവതിയായി ഗോമതി പ്രിയയല്ലാതെ വേറൊരാളെയും സങ്കല്പിക്കാൻ കഴിയില്ല. അത്ര മികച്ചതായി തൻ്റെ കരിയറിലെ തന്നെ മികച്ച കഥാപാത്രമായി ചെയ്തു വച്ചിരിക്കുകയാണ് Revathy ആ കഥാപാത്രത്തെ.
നമ്മുടെ സ്വന്തം രേവതിയായി, സച്ചിൻ്റെ സ്വന്തം രേവുവായി ഗോമതി തന്നെ വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പ്രിയയുടെ വരവിനായി നമുക്ക് കാത്തിരിക്കാം.